ഇവന്റെ കാര്യം.
എന്താ?
നേരം എന്നാ നീ അവനെ വിളിച്ചില്ലേ?
ഞാനിപ്പോ പോയി അവനെ വിളിച്ചേച്ചും വന്നതല്ലേ.
ഇത്ര നേരം എന്നാ മനുഷ്യൻ വിശന്ന് കുടല് കത്തുന്നത്.
ഞാൻ ചെല്ലുമ്പോ ആ ചെക്കന് ഉടുപ്പിട്ടോണ്ടിരിക്കുവായിരുന്നു. ഇപ്പൊ വരാന്ന് പറഞ്ഞു.
ഒരു ഉടുപ്പിടാൻ പിന്നെ എത്ര നേരം വേണം?
ഇപ്പൊ വരുന്നേ.
വരും, വിശന്ന് കുടല് കത്തുന്നു.
നിങ്ങൾക്ക് അത്ര വലിയ വിശപ്പാണെങ്കിൽ നിങ്ങൾ കഴിച്ചു തുടങ്ങുക. ആ ചെക്കൻ വരുമ്പോ അവൻ കഴിച്ചോളും.
എടി, കഴിച്ചു തുടങ്ങാന്ന് വെച്ചാ കുടുംബത്തിലെല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോഴല്ലേ പല വിശേഷങ്ങൾ പറയാൻ പറ്റുന്നത്. അപ്പോഴല്ലേ ഒരു സ്നേഹവും ഐക്യമൊക്കെ ഉണ്ടാവുള്ളൂ.
പിന്നെ ഒരു ഐക്യം. ഞങ്ങളുടെ വീട്ടിലെ കാരണവന്മാരൊക്കെ ഞങ്ങളെ പഠിപ്പിച്ചേക്കണേ എന്താണെന്നറിയോ?
ആ
ഊണുമേശപ്പുറത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കരുതെന്നാ പറഞ്ഞേക്കണേ.
ആ ആ ചുമ്മാ അല്ല നീ ഇത്ര മണ്ടിയായി പോയത്.
അല്ലാണ്ട് സംസാരിച്ചോണ്ടിരുന്ന ഭക്ഷണം കഴിക്കണ്ടേ?
ആരും പരസ്പരം മിണ്ടാറില്ലല്ലോ. എടി, ഞങ്ങളുടെ വീട്ടിൽ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പനും പിള്ളേരും മക്കളും കൊച്ചുമക്കളും എല്ലാവരും കൂടെ ഇരുന്ന് വർത്താനം പറഞ്ഞ് വിശേഷങ്ങളൊക്കെ പറഞ്ഞ് ഭാവി കാര്യങ്ങളൊക്കെ തീരുമാനിച്ച് അപ്പോഴല്ലേ ഒരു സ്നേഹവും ഐക്യമൊക്കെ ഉണ്ടാവുള്ളൂ. അതാ ഞങ്ങളെ ശീലിപ്പിച്ചിരിക്കുന്നത്. ആ
പിന്നെ ഊണുമേശപ്പുറത്തല്ലേ സ്നേഹം ഐക്യം ഉണ്ടാവണം.
ഏടാ
പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ കഴിക്കാം.
ഡേയ്, നിങ്ങാനും വരുവോ?
അവനിപ്പൊ വരുന്നേ, നിങ്ങൾ കഴിച്ചോ എന്നാ. ആ അതേ അവനുണ്ടല്ലോ.
ആ ആ വേമാ വേമാ ബാ, ഇരിക്ക്
എവിടെയാർന്നടാ ഇത്ര നേരം?
ഞാൻ എല്ലാം റെഡിയാവണ്ടേ മനുഷ്യന്?
ഇരിക്ക് ഇരിക്ക്.
ആ പിന്നെ
ഒരു ഷർട്ട് ഇടാനൊക്കെ എത്ര സമയം വേണോടേ?
എന്തോ ഇപ്പൊ എന്ത് കാര്യം? എന്തോ
നീ ഇരിക്ക്, ഭക്ഷണം കഴിക്കട്ടെ. നീ കൂടെ വന്നിട്ട് ഒരുമിച്ചിരുന്ന് കഴിക്കാന്ന് വിചാരിച്ചു.
എന്ത് പുതിയ പുതിയ ഓരോ പരിപാടികൾ എന്താണ് ഒരുമിച്ചിരുന്ന് കഴിയുമ്പോൾ എന്ത് സംഭവം തോന്നുന്നു?
ഇവിടെ അങ്ങനെ ചില കാര്യങ്ങളൊക്കെ നമ്മൾ ശീലിക്കണം.
ആ എനിക്കറിയാം പ്രയോജനം.
അതിനെ ചില പ്രയോജനങ്ങളൊക്കെ ഉണ്ട്. എന്ത്?
എൻ്റെ നല്ല സ്പെഷ്യൽ എന്തെങ്കിലും സാധനം ചിക്കൻ ഫ്രൈയോ വല്ലതും ഉണ്ടെങ്കിൽ അപ്പോഴടിച്ച് മാറ്റണം, കൈയിട്ട് വാരണം.
അയ്യാ, കൈയിട്ട് വരണം നിന്റെ സ്വഭാവം, എൻ്റെ ഒന്നുമല്ല. ആ, ഞാൻ അങ്ങനെ കൈയിട്ട് വരാറൊന്നുമില്ല.
അയ്യോ അയ്യോ എനിക്കറിയാം,
ആ ആ നിന്റെ സ്വഭാവമാണ് എൻ്റെ പ്ലേറ്റിൽ നിന്ന് എനിക്ക് വെച്ചിരുന്ന മുട്ടയും പഴമൊക്കെ എടുത്ത് കഴിക്കുന്നത്. ആ,
മുട്ട ഇതുവരെ വിട്ടില്ല.
അങ്ങനെ വിടാൻ പറ്റും.
ആ ഒരു ചിന്ത മാത്രം.
അത് തന്നെ ചുമ്മാ ചൊറിയാനായിട്ട്.
പിന്നെ നീ അല്ലേ, നീ പറഞ്ഞോണ്ടല്ലേ ഞാൻ മറുപടി പറഞ്ഞത്.
ആ പ്രോട്ടീൻ.
ആ,
അതെ, ഇതാണോ നിങ്ങളുടെ വലിയ ഐക്യം? ഏ
പിന്നെ അവൻ പറഞ്ഞത് നീ കേട്ടില്ലേ? അങ്ങനെയൊക്കെയാണോ വർത്താനം പറഞ്ഞത്?
ഞാൻ സത്യം പറഞ്ഞ എത്രയല്ലേ ഉള്ളൂ.
എടാ പപ്പേനോട് നീ ഇങ്ങനെയാണ് സംസാരിക്കേണ്ടത്?
കഴിക്ക്,
കഴിക്കടാ നോക്കിയിരിക്കേണ്ടത്.
തോന്നുന്നെല്ലാം പറയുകയും ചെയ്യും, പിന്നെ കഴിക്കുന്നു.
നീ അവിടെ ഇരിക്കും, ഞാൻ കാര്യം പറയട്ടെ.
ഓ ഞാൻ കഴിക്കാം.
അതെ, നാളെ എന്താണ് സാറിന്റെ പരിപാടി?
നാളെ ഇവിടെ പരിപാടിയൊന്നുമില്ല, ഓഫീസിൽ കുറച്ച് പരിപാടികളുണ്ട്.
ആ
അത് ബ്രാഞ്ച് ഓഫീസിൽ പോകേണ്ടി വരും.
ആ
ഒന്ന് രണ്ട് പ്രോജക്റ്റിൻ്റെ കാര്യം സംസാരിക്കണം. അപ്പോ നാളെ ബിസിയുടെ എന്തുപറ്റി?
ബിസി അല്ലേ? അങ്ങനെയാണെങ്കിൽ ആ ബിസി എല്ലാം മാറ്റി വെച്ചോ, എന്നിട്ട് നാളെ ലീവ് എടുത്തോ.
നിങ്ങൾ വളച്ചു കെട്ടാണ്ട് കാര്യം എന്താന്ന് വെച്ചാ ആ ചെക്കനോട് പറയുന്നേ.
നീ നടക്കാത്ത കാര്യം
നീ സമാധാനപ്പെടും, ഞാൻ പറയട്ടെ. ഡേയ്, നാളെ നീ ലീവ് എടുക്കണം.
ചുമ്മാ ഇപ്പൊ നാളെ ബിസി എന്ന് പറഞ്ഞപ്പോ നാളെ ലീവ് എടുക്കണമെന്ന്.
എന്ത് ബിസി? എടാ, അതിലും പ്രധാനപ്പെട്ട ചില കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്, അതുകൊണ്ടല്ലേ പറഞ്ഞത്.
ഇവിടെ ഇവിടെ നിന്ന് നടക്കണം.
അല്ല, നടക്കാനുണ്ട്, അതുകൊണ്ടല്ലേ ഞാൻ പറഞ്ഞത്.
ശരി, എന്തെങ്കിലും എന്തോന്നപ്പാ കാര്യം പറ.
നിങ്ങൾ പറയണെങ്കിൽ ഞാൻ പറയാം.
ആ, എന്നാ പറ.
അതെ, നാളെ ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി ആടാ, അതാണ്.
ഏ അതാണാ. അപ്പൊ എങ്ങനെ ലീവ് ഒപ്പിക്കാം?
ആ, പിന്നെ അല്ലാതെ തന്നെ.
അപ്പൊ advance anniversary wishes love birds.
Thank you, thank you.
ഉം.
അതെല്ലാം പോട്ട് ഇത് ആരും ഓർത്തത്?
ആരായിരിക്കും?
ആരായിരിക്കാം? മമ്മി അല്ല, പപ്പയ്ക്ക് ഇതല്ലോ ഓർമ്മയുണ്ടോ?
എന്നാലേ ഈ തവണ നിനക്ക് തെറ്റി. പപ്പ അതെല്ലാം ഓർത്തത് ഇത്തവണ.
ശേ, കൊള്ളാലോ അത്.
ഉം. എടാ, സ്വന്തം വെഡിങ് ആനിവേഴ്സറി ഓർത്തില്ലേ പിന്നെ ഭർത്താവ് എന്ന് പറഞ്ഞിട്ട് എന്തോ കാര്യമാടാ. ഏ
നിങ്ങൾ കഴിക്കട്ടാ, ഞാൻ അപ്പോഴേക്കും ചായ എടുത്തിട്ട് വരാം.
ഉം. ഓ പെട്ടെന്ന് വാ.
വേണമെങ്കിൽ എടുത്ത് കഴിക്കും, ഞാൻ വരാം.
എടാ, കഴിഞ്ഞ വർഷത്തെ വെഡിങ് ആനിവേഴ്സറി ഞാൻ മറന്നുപോയപ്പം ഇവിടെ എന്തൊക്കെയായിരുന്നു പുകില്, നീ അത് കണ്ടില്ലല്ലോ. അന്നേ ഞാൻ നോട്ട് ചെയ്ത് വെച്ചതാ, അടുത്ത വർഷത്തെ വെഡിങ് ആനിവേഴ്സറി ഞാൻ കളറാക്കും. കൃത്യമായിട്ട് ഞാൻ ഓർത്തു വയ്ക്കും. ഞാൻ രാവിലെ പോയി അവൾക്ക് വിശ്വാസം കൊടുത്തു. വെഡിങ് ആനിവേഴ്സറി എന്ന് വെച്ചപ്പം അവളുടെ മുഖത്തെ തിളക്കം കണ്ടോ? അത് വെഡിങ് ആനിവേഴ്സറി ആയതുകൊണ്ടൊന്നുമല്ല, ഞാനത് ഓർത്ത് പറഞ്ഞുകൊണ്ടാ. എടാ, നമ്മൾക്ക് വേണ്ടപ്പെട്ടവരുടെ വിവാഹ വാർഷികവും ബർത്ത്ഡേ ഒക്കെ നമ്മൾ ഓർത്തു വെച്ച് പറയുമ്പോഴേ അവരുടെ മുഖത്തുണ്ടാകുന്ന ഒരു സന്തോഷമുണ്ട്. അതൊരു വല്ലാത്ത ഫീല് തന്നെയാണ്.
ഉം, ചായ വന്നല്ല.
ആ
ഓയ്, എന്താണ് ചായ കുടിക്ക്?
അതെ, ഇരിക്ക്. അപ്പൊ എങ്ങനെ പരിപാടി? ആരെയൊക്കെ വിളിക്കണം, ലിസ്റ്റ് എഴുതണം, സാധനങ്ങൾ വാങ്ങിക്കണം, ഒരുപാട് പരിപാടികളുണ്ട്.
എന്തിന് ആരെയും വിളിക്കണ്ട, നമുക്ക് മൂന്ന് പേർക്ക് മാത്രം മതി.
ഛേ,
വെറുതെ ചുമ്മാ നാട്ടുകാരെയൊക്കെ വിളിച്ചിട്ട് എന്ത് കാര്യത്തിന്?
അയ്യേടാ, ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കടാ. വെഡിങ് ആനിവേഴ്സറി അല്ലേ, എല്ലാവരെയൊക്കെ വിളിക്കണ്ടേ?
അതൊക്കെ ഒരു അധിക ചെലവാന്നേ, അതിന്റെ ആവശ്യമൊന്നുമില്ല.
അല്ല, നമ്മൾ മൂന്നുപേരും പോരെ, അപ്പം നന്നായിരിക്കുമല്ലോ.
ആ, അത് മതി.
അപ്പം അങ്ങനെ കേക്ക് എൻ്റെ വക.
ഹലോ, നാളെയാണ് വെഡിങ് ആനിവേഴ്സറി.
ഏ
നിന്നെ ഏൽപ്പിച്ച സമയത്തൊന്നും വരത്തില്ല.
ആര് പറഞ്ഞു? എന്നെ ഏൽപ്പിച്ച സമയത്തിനൊക്കെ വരും.
ഓ, കണ്ടാ മതി, ഉറപ്പാണേ?
ഓ ഉറപ്പാണ്.
ഞാൻ വരാ പറയണ്ടല്ലോ.
ആ കൊണ്ടുവരാന്ന്.
അവനെ കുറ്റമൊന്നും പറയണ്ട, അവൻ കറക്റ്റ് സമയത്ത് കേക്ക് ഇവിടെ എത്തിച്ചോളൂ.
ആ
ആ.
അത്താണ്.
ഈ ട്രാഷൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടേ ഏ ഈ സിസ്റ്റം വർക്കൊക്കെ നിങ്ങൾക്ക് തന്നെ വേണമെങ്കിൽ ക്ലിയർ ചെയ്യാവുന്നതേ ഉള്ളൂ.
ആ, ഇനി അതുകൂടെ ഞാൻ അങ്ങ് ചെയ്യാം. ഇവിടുത്തെ പണിയൊന്നും ചെയ്യുന്ന പറഞ്ഞിട്ട് ഇനി സിസ്റ്ററൂടെ ഞങ്ങൾ ചെയ്യണമായിരിക്കും അല്ലേ?
ഓ, പണിയണ ആൾക്കാർ.
ഇത്രയും കാലം നമ്മൾ തന്നെ ഇവിടുത്തെ പണികളൊക്കെ ചെയ്തോണ്ടിരുന്നത്.
ആ, അത് സംശയമൊന്നുമില്ല.
ആ അതെ,
അതൊക്കെ വർഷങ്ങൾക്ക് മുമ്പല്ലേ.
വർഷങ്ങൾക്ക് മുമ്പെന്ന് വെച്ചാ ഹിമയുണ്ട് കാലത്തോ?
ഹുമയൂണാരെന്നറിയാമോ?
പിന്നെ അങ്ങനെ അങ്ങ് കൊച്ചാക്കല് കേട്ടോ. എനിക്ക് നന്നായിട്ട് ആരാ അറിയുന്ന ആരറിയാം.
ഏ നാരായോ?
ആ, ആരാന്നറിയാന്ന്. ആ,
ആര്?
പറഞ്ഞു കൊടുക്കണേ അങ്ങോട്ട്. എനിക്കറിയില്ലേ.
നീയല്ലേ പറഞ്ഞ ഇപ്പം ആ പേര് തനിയെ പറഞ്ഞു കൊടുത്താ മതി. ആ പറ.
ഹിമയെന്ന് വെച്ചാ ആരത്?
ഏ അറിഞ്ഞൂടെ?
ആ, അറിയത്തില്ല.
പിന്നെ എന്ത്?
ഡി ഒരു മുഗൾ ചക്രവർത്തിയാണ്, സാക്ഷാ ബാബറിന്റെ മോൻ.
ബാബറിന്റെ മോനോ?
എനിക്കറിയാം നീ ഇത് ചോദിക്കുന്നു. നിനക്കിനിയിപ്പോൾ ബാബർ ആരെന്ന് അറിഞ്ഞൂടാ, അതും പറഞ്ഞിരണമായിരിക്കും.
എനിക്കറിയാം കേട്ടോ. അങ്ങനെ അങ്ങനെ അങ്ങ് ചെറുതാക്കി കാണണ്ട. ഹിന്ദി ആർട്ടിസ്റ്റാണ് ബാബർ അല്ലേ?
എന്ത്
ആണല്ലോ.
ഹിന്ദി ആർട്ടിസ്റ്റാ?
എന്താ ഇത്ര ചിരിക്കാന്?
അത് ബബ്ബറുടി.
രാജ് ബബ്ബാറല്ലേ അത്? നീ ഒരു വിവരദോഷമാണെന്ന് എനിക്ക് നേരത്തെ ചെറുതായിട്ട് അറിയായിരുന്നു. പക്ഷെ
ഇത് നീയല്ലേ പറഞ്ഞു കൊടുത്തേ? നീയല്ലേ പറഞ്ഞു കൊടുത്തേ?
ഞാനൊന്നല്ല പറഞ്ഞു കൊടുത്തത്.
പിന്നെ ഞാനാണോ?
ഇപ്പോഴാണ് എൻ്റെ ആ പീക്ക് ലെവൽ ഞാൻ കണ്ടത്. കൊള്ളാം.
മതിയായില്ലേ?
ഞാൻ എന്നാ ക്ലിയർ ചെയ്ത്
ഇതിന് മറുപടി ഞാൻ പറയണോ നീ പറയണോ?
നിന്റെ കയ്യിലാണോ അതിന് കൊടുക്കാനുള്ള മറുപടി ഉണ്ടോന്ന്?
അതുകൊണ്ടല്ലേ നിന്നോട് ചോദിച്ചത്, നീ പറ.
പിന്നെ വായി വെച്ച് മിണ്ടാതിരിക്കും അവിടെ.
എന്നാ പറ, പ്രതികരിക്ക്.
മാഡം.
പ്രതികരിച്ച്
അല്ല മാഡം, ശരിയായി.
കിട്ടാനുള്ളത് കിട്ടിയില്ലേ? പോയി സീറ്റിരിക്കും.
അല്ലെങ്കിൽ ഞാൻ പോകും, എനിക്കൊന്നും കൊണ്ട് നിൽക്കാൻ വയ്യ.
അതെ, നാളെ പപ്പയുടെ മമ്മിയുടെയും ആനിവേഴ്സറി ആണോ? ഒന്ന് മമ്മിയെ വിളിച്ച് വിഷ് ചെയ്യാൻ പറ്റുമോ?
എന്റെ ബർത്ത്ഡേക്ക് എന്നെ ആരും വിളിച്ച് വിഷയൊന്നും ചെയ്തത് ഞാൻ കണ്ടില്ല.
അല്ല, ഈ ഇതേപോലത്തെ ചെറിയ വാശി വിട്ടുന്നെങ്കിൽ നമ്മളുടെ ഒരു പ്രശ്നമൊന്നും ഉണ്ടാവില്ലായിരുന്നു.
എനിക്കൊരു പ്രശ്നവും ഇല്ല ടോമേ.
അല്ല, വിളിക്കാൻ വേണമെങ്കിൽ ചെറിയ മെസ്സേജ് അയച്ചാലും മതിയോ?
മമ്മിക്ക് മാത്രം മതിയോ അതോ പപ്പയ്ക്കും കൂടെ മെസ്സേജ് അയക്കണോ? രണ്ടുപേരുടെ കൂടെ ഒരുമിച്ചുള്ള വെഡിങ് ആനിവേഴ്സറി അല്ലേ? ഏ
അണ്ണാ അണ്ണാ അണ്ണൻ ഈ ശ്രീനി സാറിൻ്റെ വീടറിയാമോ അണ്ണാ?
ഏ, ശ്രീനി സാറിൻ്റെ വീടാണോ ലൊക്കേഷൻ അറിയാം.
ലൊക്കേഷൻ ആണെങ്കിലും മതി, നമുക്ക് അതുവരെ ഒന്ന് പോകാൻ പറ്റുമോ?
ആര്?
അല്ല, അമൽ സാർ പറഞ്ഞേ അതുവരെ ഒന്ന് ചെല്ലേ.
ആ, ആര്യല്ലേ?
നമ്മൾ അവിടെ ചെന്നാൽ മതി, വിളിച്ച് പറഞ്ഞിട്ടുണ്ടെന്നാണ് പറഞ്ഞത്.
ഓ, നീ പോ.
അണ്ണ വണ്ടി ഒന്ന് എടുക്കണോ അണ്ണാ?
എൻ്റെ വണ്ടി എടുക്കണോ? ഇത് എന്തിട, ഇത് എന്തൊരു ഊറ്റ്.
വഴി അറിഞ്ഞിട്ടുണ്ടല്ലേ, വാ അണ്ണാ.
എന്നാ നിങ്ങളുടെ വെള്ള ഷർട്ട്
അപ്പൊ അമ്മയുടെയും മോൻ്റെയും ഭാഷയിൽ നമ്മൾ വിവാഹ വാർഷികത്തിന് വേറെ ആരെയും വിളിക്കണ്ട, നമ്മൾ മാത്രം മതി എന്നല്ലേ?
അത് മതി. നീ ചുമ്മാ എന്തിനാ നാട്ടുകാരെയൊക്കെ വിളിച്ചു കൂട്ടിയിട്ട് വെറുതെ ചുമ്മാ മനുഷ്യനെ കൊണ്ട് പറയും.
നിനക്കങ്ങനെ പലതും പറയാം. അതെ, പുറത്തിറങ്ങി നാട്ടുകാരെ മുഖത്ത് നോക്കുന്ന ഞാനാ. എടിയാ, നാളെ അവരെൻ്റെ മുഖത്ത് നോക്കിക്കും. സെബാസ്റ്റി സാറേ, ഇവിടെ വീട്ടിൽ വിവാഹ വാർഷികത്തിന് എന്താ ഞങ്ങളെയൊക്കെ വിളിക്കാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എന്തോ പറയും?
വിവാഹ വാർഷികം വിളിച്ചില്ല എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് ആരുടെ മുഖത്ത് നോക്കാൻ പറ്റണമെങ്കിൽ നിങ്ങൾ നോക്കണ്ടെന്നേ. എന്ത് സമാധാനമുണ്ട്?
എടി അതല്ലെന്നേ, എടി ഇതൊക്കെ ജീവിതത്തിൽ കിട്ടുന്ന വല്ലപ്പോഴും കിട്ടുന്ന സന്തോഷങ്ങളാണ്.
ആ
ഈ സന്തോഷങ്ങളൊക്കെ നമ്മൾ ആഘോഷിക്കണം. അതിപ്പോൾ വിവാഹ വാർഷികമായാലും ബർത്ത്ഡേ ആയാലും നാട്ടുകാരെയും ബന്ധുക്കളെയൊക്കെ വിളിച്ചു കൂട്ടി ഇതൊക്കെയല്ലേ ജീവിതത്തിലൊരു കളർ എന്നൊക്കെ പറയുന്നത്. അല്ല പിന്നെ എന്തോന്ന് അർത്ഥമുള്ളത്?
വെറുതെ ചുമ്മാ വെറുതെ സമയം കളയാനായിട്ട് അതിൻ്റെ ഒന്നും ആവശ്യമില്ല.
അമയങ്ങളെന്നെ. അതെ, ചത്തങ്ങ് മോളിൽ ചെല്ലുമ്പോൾ കർത്താവ് ചോദിക്കും, എടോ സെബാസ്റ്റ്യാ, താനെന്താണോ തൻ്റെ വിവാഹ വാർഷികത്തിന് നാട്ടുകാരെ ബന്ധുക്കളെയും വിളിച്ച് ആഘോഷിക്കാത്തെന്ന്? അപ്പം ഞാൻ എന്തോന്ന് പറയും?
എൻ്റെ പൊന്നു കർത്താവേ, എൻ്റെ ഭാര്യയും മോനും കൂടെ എന്നെ സമ്മതിച്ചില്ല, എനിക്ക് ഒരു ചാൻസ് കൂടെ തരൂ, ഞാൻ ഭൂമിയിൽ പോയിട്ട് ഇത് ആഘോഷിച്ചിട്ട് തിരിച്ചു വരാം എന്ന് പറഞ്ഞാൽ സമ്മതിക്കൂ?
പിന്നെ കർത്താവിന് അതല്ലേ പണി.
അല്ല, കർത്താവ് സമ്മതിക്കും. അത് അല്ല, നീ അതേ അത് പറ, സമ്മതിക്കോ?
അയ്യോ ഒന്ന് നിർത്ത്, ഞാൻ സമ്മതിച്ച് പോരെ.
അത് പറ, എനിക്ക് അതറിഞ്ഞാൽ മതി. നിന്റെ ഒരു സമ്മതമില്ല നമുക്ക് എന്തെങ്കിലും നടത്താൻ പറ്റും ഇവിടെ? ഏ അതെ, അങ്ങനെയാണെങ്കിലേ നമുക്ക് ബന്ധുക്കളെ മാത്രം വിളിച്ചാൽ ആഘോഷിക്കാം.
ഉം. അയ്യോ ബന്ധുക്കളെ വിളിക്കണ? ഇത്രയും ഒരു ദിവസം കൊണ്ട് ബന്ധുക്കളെ എന്തോരം പേരുണ്ടെന്ന് അറിയോ? നിങ്ങൾ അവരെ വിളിച്ച് വെറുതെ അവരുടെ പരി പരിഭവവും പരാതിയും കേൾക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പേരെങ്ങാനും ആണോ? ടോമിന്റെ കാര്യം തന്നെ വിളിച്ചില്ല എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും വഴക്കാണ്.
ആ, അത് മര്യാദയ്ക്ക് നടത്താത്തോണ്ടല്ലേ വിളിക്കാത്തത്.
ആ പിന്നെ അത് ഒരാളെ വിളിച്ചു കഴിയുമ്പോ മറ്റേ ആൾക്ക് പരിഭവം.
ശരി, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യും, നമുക്ക് ബന്ധുക്കളെ വിളിക്കണ്ട, എൻ്റെ ഫ്രണ്ട്സിനെ വിളിച്ചോളാം.
ആ ആ
എന്താ?
ആ അത് കൊള്ളാം.
ആ,
നിങ്ങൾക്ക് എത്ര ഫ്രണ്ട്സ് ഉണ്ടെന്ന് വിചാരിച്ചാ ഈ ലോകം മുഴുവൻ നിങ്ങളുടെ ഫ്രണ്ട്സ് അല്ലേ? അതിനും നല്ലത് ബന്ധുക്കളെ വിളിക്കണമായിരിക്കും.
ഇതിപ്പോ ഒരു വഴിക്ക് പോകാൻ സമ്മതിക്കൂലല്ലോ. എന്താ പിന്നെ ടോമിന്റെ ഫ്രണ്ട്സിനെങ്കിലും വിളിക്കാവോ? അതെങ്കിലും സമ്മതിക്കേ.
ഉം അത് നന്നായി. നിങ്ങൾക്ക് നിങ്ങളേലും കൂടുതലുണ്ട് ഫ്രണ്ട്സ് അവന്.
ചേടാ, ഇത് ഒരു വഴിക്കും പോകാൻ സമ്മതിക്കൂലല്ലോ. അതെ, ഈ എനിക്ക് സന്തോഷം വരുമ്പോൾ കുറച്ച് ആൾക്കാരൊക്കെ ഇല്ലെങ്കിൽ പിന്നെ ഭയങ്കര ഒരു വിരസതയാണത് നമ്മൾ മൂന്നുപേര് മാത്രമാകുമ്പം.
ഉം പിന്നെ പണിയെടുക്കേണ്ടത് ഞാനല്ല.
അതെ, നമുക്ക് ടോമിൻ്റെ ഓഫീസിലെ ഫ്രണ്ട്സിനെ മാത്രം വിളിക്കാം. അവരാകുമ്പോൾ നല്ല പിള്ളേരാ, ഞാനോട്ട് നല്ല വൈബാ, മാത്രമല്ല അവരെൻ്റെ ഫാൻസാണ്. ടോമിനും ഹാപ്പി ആവും. എന്താ? ഏ,
അവരൊക്കെ ഒരു ദിവസം കൊണ്ട് വിളിച്ചാ വരുമോ?
അതൊക്കെ ഞാൻ സെറ്റാക്കാം, നീ പേടിക്കണ്ട. ഭക്ഷണത്തിൻ്റെ കാര്യം ഓർത്ത് നീ ടെൻഷൻ ആവണ്ട, നമുക്ക് എന്തെങ്കിലും ഒരു വഴി ഉണ്ടാക്കാം കേട്ടോ. ഞാനേ അങ്ങനെയാണെങ്കിൽ നേരിട്ട് അവരെ പോയി വിളിക്കാം, അതാണ് അതിൻ്റെ ഒരു രീതി.
അവർക്ക് ബുദ്ധിമുട്ടായാലോ?
ഏയ്, ഒരു ബുദ്ധിമുട്ടുമില്ല, നീ റെഡിയായി നിന്ന് വെച്ചാൽ മതി. ബാക്കി കാര്യങ്ങളൊക്കെ ഈ സെബാസ്റ്റ്യൻ നോക്കിക്കോളാം. ഓക്കെ? ആ.
അങ്ങനെ ഒരു വീട്ടിലെ മനുഷ്യൻ തന്നെ. നമ്മളാണെങ്കിൽ ഒരു ഒരാഴ്ചയെങ്കിലും വെച്ചണത്തേണ്ട സാധനമാണെങ്കിൽ ഇതാന്ന് പറയുന്നത് തീത്തന്നു.
അതാണ് ബ്രെയിൻ ബ്രെയിൻ. ഞാനേ നമ്മളിവിടുത്തെ ആ പ്രസൻറ്റേഷൻ എന്നാണ് പരിചയപ്പെട്ടത്.
ആ
ക്ലാസ് മനുഷ്യൻ.
സത്യം.
ഇതേ പിന്നെ എനിക്കൊരു കേക്ക് സെറ്റ് ചെയ്യണമായിരുന്നു.
ആ വെട്ടിയേക്ക.
വെട്ട് കേക്കാണ് മറ്റേ നമ്മൾ ഇതിന് കൊടുക്കണം മറ്റേ വലിയ പേസ്ട്രി കേക്ക്.
ഓ മനസ്സിലായി, ബർത്ത്ഡേ ക്ഷീണം മാറ്റാനുള്ള പരിപാടിയാണ്. സമയമൊക്കെ താമസിച്ചേക്കണ്ണ, അങ്ങേരെ അത് സ്കോർ ചെയ്തുകൊണ്ട് പോയി.
എടാ അതല്ലെന്ന്, ഇത് ആനിവേഴ്സറിക്ക് കൊടുക്കുക.
പിന്നെ ആനിവേഴ്സറിയാ? അതിന് നിങ്ങൾ ആനിവേഴ്സറി ആവാനുള്ള സമയമായ
ആരുടെ ആനിവേഴ്സറി?
നിങ്ങളെ ജസീരെ?
എടാ പോടാ അവിടെ നിന്ന് അങ്ങോട്ട്. പപ്പയും മമ്മീടെ കാര്യം വേണ്ട എൻ്റെ.
ഓ അത്
ആ നല്ല പരിചയമുള്ള ആരെങ്കിലും ഉണ്ടോ?
പരിചയമുള്ള ആളുണ്ട്,
ഇതിന് സ്പെഷ്യലായിട്ടൊക്കെ നമ്മൾ പറഞ്ഞാൽ ചെയ്തു തരുമോ?
അതുമുണ്ട്.
ആ
പക്ഷെ ദൂരം.
പോടാ, ദൂരം ഒന്നൊരു വിഷയമൊന്നുമല്ല.
എന്നാ ഇപ്പം ഞാൻ വിളിച്ച് സെറ്റാക്കി തരാം. പക്ഷെ അണ്ണൻ പോയി എടുത്തോണ്ട് വരേണ്ടി വരും.
പോയെടുക്കാം.
എങ്കിൽ അണ്ണൻ പോകുമ്പോൾ എന്നെയും കൂടെ കൊണ്ടുപോകും.
നിന്നെ കൊണ്ടോ അതിനെന്ത്?
ഞാനും ഈ ഓഫീസും കനകക്കുന്നും വീടും മടുത്ത്.
ആ കേക്ക് ബാക്കി കൂടെ കൊണ്ടുപോയാൽ മതിയാ.
എന്നാ ഞാൻ ഓ
അപ്പം നീ വിളിച്ച് ഓർഡർ കൊടു.
വിളി ബാങ്ക് ജോയാ.
ബാങ്ക് ഉണ്ടാവും ചേരി. ആ
പക്ഷെ ട്രെയിൻ വല്ലതും കാണുമോ അണ്ണാ?
ട്രെയിനാ?
ചെന്നൈ പോയി എടുത്തോണ്ട് വരേണ്ടി വരും.
നീയേ ആ പെണ്ണുമായിട്ടുള്ള കമ്പനി നിർത്ത കേട്ടാ, ആ ജിൻസിയായിട്ടുള്ള ബോറായിട്ട് വരെയാണ്.
തന്നെ.
ഡേ, ഒരു കേക്ക് നാളത്തേക്ക് പറയുമ്പോൾ ചെന്നൈ പോയി വാങ്ങിക്കാന്നാടാ പ്ലാൻ ഇടണത്.
പിന്നെ അണ്ണനല്ലേ പറഞ്ഞു ദൂരെ ഒന്നും ഒരു പ്രശ്നമല്ലെന്ന്.
ആ, എനിക്ക് എനിക്ക് ഇത് കിട്ടണം, അതാണ്. ഇപ്പൊ ഇവിടെ നിനക്ക് അറിഞ്ഞൂടാ.
ചെന്നൈ കുറച്ച് ദൂരമായി പോയില്ലാണ്. നാഗർകോവിലാണെങ്കിൽ ഓക്കെയാണ്.
സൂപ്പർമാൻ എത്തിയാ?
ഒറ്റ അടി അടിച്ചെന്നോട്ട്.
പപ്പയുടെ മമ്മയുടെ വെഡിങ് ആനിവേഴ്സറി ആയിട്ട് നമ്മളെ ആരും അറിയിച്ചില്ല.
നിന്റെ അടുത്ത് ആര് പറഞ്ഞു?
അങ്ങടുത്തെ അറിയിക്കേണ്ടവരൊക്കെ അറിയിച്ച്.
അതാര്?
അവളെ നോക്കണ്ട, ടോമിന്റെ പപ്പ തന്നെ വന്ന് ഞങ്ങളെ ഇൻവൈറ്റ് ചെയ്തു, സ്പെഷ്യൽ ഇൻവിറ്റേഷൻ.
അയ്യോ, പപ്പ വന്ന് അവളെ അങ്ങ് ഇൻവൈറ്റ് ചെയ്ത്.
ആ പറഞ്ഞു കൊടുക്കണേ ഇങ്ങോട്ട്.
ആഷിക്കേ, ആരോടും ഇത്ര വലിയ പുച്ഛമൊന്നും വേണ്ടെന്ന് പറഞ്ഞേക്ക്. ടോം ഇവിടുന്ന് പോയതിനു ശേഷം ടോമിന്റെ പപ്പ ഇവിടെ വന്നായിരുന്നു. ഓഫീസിലുള്ള എല്ലാവരെയും നാളത്തെ ഫംഗ്ഷനെ എല്ലാവരും ഇൻവൈറ്റ് ചെയ്തിട്ടാ പോയേക്കുന്നത്.
മാറണായിരിക്കും അല്ലേ?
ആ
എന്നോട് എവിടെ പറഞ്ഞു?
ഞാൻ ഫയലെടുക്കാൻ പോവെന്റെ.
എവിടെ ചെന്ന് ഇരടി ബോസ്.
ടോമ എന്തല്ല മനുഷ്യനാണെന്നറിയോ? ഞങ്ങളുടെ എന്ത് മര്യാദക്കാണ് സംസാരിച്ചത് സെബാസ്റ്റ്യൻ സാറ്.
ആര്? ആ പപ്പ. അത് പിന്നെ അല്ലെങ്കിലും പപ്പ വീട്ടിലാണ് പുലി, വെളിയിറങ്ങിയ ആട്ടിൻകുട്ടിയാണ്.
ടോമോട് ഇറങ്ങിയില്ലേ, അപ്പം തന്നെ സാർ ഇങ്ങോട്ട് വന്നു.
ആ ആ
ഞാൻ പറഞ്ഞതാ ടോം വന്നതിന് ശേഷം പോവാന്ന്, പക്ഷെ കേട്ടില്ല.
ആ
അത്യാവശ്യമുണ്ട്, വേറെ ആരൊക്കെ വിളിക്കാണെന്ന് പറഞ്ഞു. നാളത്തെ ഫംഗ്ഷനെ നമ്മളൊക്കെ വിളിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്.
അല്ല പപ്പ ബോസിനെ മാത്രമാണോ വിളിച്ചത്? എല്ലാവരെയും വിളിച്ചു.
അല്ലല്ല, നമ്മളെല്ലാവരും വിളിച്ചു.
ഓ,
ടോം നാളെ ലീവായിരിക്കും സാറ് പറഞ്ഞു.
ഇങ്ങനെയാണെങ്കിൽ ഞാൻ ലീവ് ക്യാൻസൽ ചെയ്യാം സാർ.
ഏയ് അതിൻ്റെ ആവശ്യമൊന്നുമില്ല ടോമ, വീട്ടിലൊരു ഫംഗ്ഷൻ നടക്കില്ലേ, ടോം അവിടെ ഉണ്ടാവണം.
അല്ല, ഇത്രയും വർക്ക് ഇവിടെ കിടക്കുമ്പോൾ നമ്മളെല്ലാവരും കൂടെ
നമ്മുടെ ഓഫീസിലുള്ളവർ നാളെ ഒരു ദിവസം കൊണ്ട് ഈ പെൻഡിങ് വർക്ക് തീർക്കുമെന്ന് തോന്നുന്നുണ്ട്.
ഇല്ലല്ലേ?
പിന്നെ സെബാസ്റ്റ്യൻ സാറിന് ഏറ്റവും ഇഷ്ടപ്പെട്ട എന്തുവാ?
അത് പിന്നെ പപ്പയ്ക്ക് ചോറ് മീൻ കറി, ചൂര മീൻ.
അതിപ്പോൾ പൊതിഞ്ഞ് കെട്ടിക്കൊണ്ട് ഗിഫ്റ്റായിട്ട് കൊണ്ടു കൊടുക്കാൻ പറ്റൂലല്ലോ.
ഓ അങ്ങനെ.
ആ ശരിക്കും വേറെന്താ ഗിഫ്റ്റായിട്ട് കൊടുക്കാൻ പറ്റിയത് ഇഷ്ടമുള്ളൂ?
പിന്നെ പുള്ളിക്ക് കാറുകളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
ആ ഏ ടോമേ
അല്ല, എന്തെങ്കിലും കൊണ്ടുവന്നാൽ മതി.
ടോം, അപ്പം ഞങ്ങൾ എന്തായാലും നാളെ എത്തും. ടോം ഒരു കാര്യം ചെയ്യണം, ആ ലൊക്കേഷൻ ഒന്ന് സെൻഡ് ചെയ്ത് തരണം. ഓക്കെ.
ശരി.
നമുക്കെല്ലാവർക്കും നാളെ ഒരേ കളർ ഡ്രസ് കോഡ് ഇട്ടിട്ട് പോവാം.
പോകണ്ടായിരുന്നു. ഇപ്പൊ കല്യാണത്തിന് ബന്ധുക്കൾ പോലും ഒരേ കളർ ഡ്രസ്സ് എടുക്കുന്നില്ല.
അതുമല്ല, ഇനിയിപ്പോ അതിനുള്ള സമയമൊന്നുമില്ല. ഇനിയിപ്പോ ഒരു ദിവസമല്ലേ ഉള്ളൂ.
ഞാൻ നാളെ വെറൈറ്റി ഒരു ഡ്രസ്സാണ്, ബ്ലാക്ക് സ്യൂട്ടും ബ്ലാക്ക് ഷൂസും.
എന്ത് വെറൈറ്റി?
ആ, അത് നിനക്ക് അടിപൊളിയായിട്ട് ചേരും. നാളെ നീ പൊളിക്കോടാ ആഷിക്ക്, അടിപൊളിയായിരിക്കും.
അതെ, അടിപൊളിയായിരിക്കും. ഒരു കറുത്ത തൊപ്പിയും കൂടെ വെച്ചാൽ ടോമിന്റെ വീടിന്റെ ഫ്രണ്ടിൽ അങ്ങനെ കൊണ്ട് നിർത്താം.
കൊള്ളൂലായിരിക്കില്ലേ?
ഓ ഭയങ്കര ബോറായിരിക്കും മോനെ.
ആ, അതൊക്കെ പോട്ടെ, നമ്മൾ നാളെ എന്ത് വാങ്ങിക്കൊടുക്കും? ഗിഫ്റ്റ് എന്തെങ്കിലും കൊണ്ടുപോണ്ടേ?
ശരിയാണ്.
നമുക്കൊരു ജാക്ക് ഡാനിയൽസ് വാങ്ങിച്ചു കൊടുക്കാം.
ജാക്ടാനിൽ ബാക്കിയുള്ള കാശ് നിന്റെ കയ്യിലുണ്ടോ?
അത് നമ്മൾ നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ചല്ലേ പോണോ, പിരിവിടണം.
പിരിവിട്ട്. എടാ, ആരെങ്കിലും വെഡിങ് ആനിവേഴ്സറിക്ക് ജാക്ക് ഡാനിലൊക്കെ വാങ്ങിച്ചു കൊടുക്കോ?
നിങ്ങൾ എൻ്റെ വെഡിങ് ആനിവേഴ്സറിക്ക് വാങ്ങിച്ചതാ, ഞാൻ രണ്ട് കൈ നീട്ടി സ്വീകരിച്ചോളാം.
ചേട്ടാ വാങ്ങിച്ചു തന്നെ.
അതൊന്നും വേണ്ട സാർ, അതൊന്നും കഴിക്കത്തില്ലായിരിക്കും.
സാറടിക്കും.
ആ മനുഷ്യനെ കണ്ടിട്ട് നിനക്ക് അങ്ങനെ തോന്നുന്നുണ്ട്? അങ്ങനെ ഇപ്പോൾ ഡീസന്റ് മനുഷ്യൻ വെള്ളം അടിക്കുന്നു. നീ പോയെന്നിട്ട്.
ടീസന്റ് മനുഷ്യൻ വെള്ളം അടിക്കൂല.
ഇല്ല, അടിക്കൂല. വേറെന്തെങ്കിലും ഗിഫ്റ്റ്
സാർ അടിക്കൂലാണോ?
നാളെ അവർ അടി കണക്കാനുള്ള സാധ്യത എന്തായാലും.
അപ്പൊ അത് ക്ലിയർ ആയില്ലേ, നമുക്ക് അത് തന്നെ വാങ്ങാം.
വേണ്ട വേണ്ട, കുപ്പിയൊന്നും കൊടുക്കണ്ട,
വേണ്ട. വെഡിങ് ആനിവേഴ്സറി എന്ന് പറഞ്ഞാൽ രണ്ടാളുടെയും കൂടെയാ. അപ്പൊ രണ്ടുപേർക്കും കൂടെ പറ്റുന്നൊരു ഗിഫ്റ്റ് മതി.
അത് മോശം. അതാ നമുക്ക് എന്തെങ്കിലും ഒരു കോമൺ ഗിഫ്റ്റ് എന്തെങ്കിലും വാങ്ങിക്കാം അല്ലേ?
വാങ്ങിക്കും.
അത് മതി.
സാറിന്റെ ഹൈറ്റ് എത്ര ഉണ്ടാവണം?
എന്താ നീ സാറിന് പ്രതിമ ഉണ്ടാക്കി കൊടുക്കാൻ പോണോ?
ഈ പ്രതിമയൊന്നുമല്ല, സാറിന്റെ ഹൈറ്റ് അറിഞ്ഞാൽ സാറിനൊരു വെള്ള ജുബ്ബ വാങ്ങിച്ചു കൊടുക്കാല്ലേ.
ഓ, എനിക്ക് മനസ്സിലായി. നിന്റെ അച്ഛന്റെ പഴയ ഉപയോഗിക്കാത്ത ജുബ്ബ മടക്കി പൊതിഞ്ഞുകൊണ്ട് കൊടുക്കാനായിരിക്കും.
പിന്നെ നീ എല്ലാം പറഞ്ഞുകൊണ്ട് വരുമ്പോഴത്തേക്ക് പറയും, എന്നാ നീ ഒരു ഐഡിയ പറയടി.
മതി മതി, വെറുതെ കിടന്ന് രണ്ടുപേരും കൂടെ തർക്കിക്കണ്ട. വെഡിങ് ആനിവേഴ്സറി എന്ന് പറയുമ്പോൾ എന്താണ്, രണ്ടുപേർക്കും കൂടെ ഉള്ളതാണ്.
ഉം.
അത് നമ്മൾ എന്തെങ്കിലും ഒരു കോമൺ ഗിഫ്റ്റ് വാങ്ങിക്കൊടുക്കണ്ടേ?
അതെ, ന്യായം.
അതായത് ടോമിന്റെ അമ്മയ്ക്ക് അപ്പൊ എന്തെങ്കിലും വാങ്ങാം, അത് മതി.
അതെ,
എനിക്ക് ആ ഫയൽ ഒന്ന് എടുത്ത് തരുമോ?
ഞാൻ കുറച്ച്
കഴിഞ്ഞ ചർച്ച സീറ്റിൽ പോ എല്ലാവരുടെ പോ.
മാഡം.
നിന്റെ ക്യാബിനാന്നായിരിക്കും അല്ലേ? എനിക്ക് കുറച്ച് പണിയും കൂടെ ഉണ്ട് ഇവിടെ.
അല്ലാതെ ജെസ്സി, പപ്പ തന്നെ വീട്ടിലോട്ട് വിളിച്ചായിരുന്ന?
വിളിച്ചു, കാര്യമായിട്ട് തന്നെ വിളിച്ചു, നാളെ എത്തിയേക്കണേന്ന് പറഞ്ഞിട്ട്. എന്തേ?
അല്ല,
ഉം.
അന്ന് അന്ന് പപ്പ ഇവിടെ ഓഫീസിൽ വന്നപ്പോഴേ നമ്മൾ ഈ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. ആ ഈ വേറെ പേരൊക്കെ പറയണ്ടേ, വീട്ടിൽ വരികയാണെങ്കിൽ ചിലപ്പം അമലൊക്കെ ജെസ്സി എന്നൊക്കെ പേര് വിളിച്ചാൽ പപ്പ കാര്യങ്ങളൊക്കെ അറിയും. അപ്പം അവിടെ സംസാരിച്ച് നിൻ്റെ ജോലിയും ബാധിക്കും, പിന്നെ എനിക്കിവിടെ വരാൻ പറ്റൂല. അപ്പം അത് അവോയ്ഡ് ചെയ്യാനായിട്ട് നമുക്കിങ്ങനെ എൻ്റെ എൻ്റെ വീട്ടിൽ നാളെ വിളിച്ചെങ്കിലും ആ ഈ
ഉം. ഞാൻ വരണ്ടെന്നല്ലേ ടോമി പറഞ്ഞു വരുന്നത് അല്ലേ?
അങ്ങനെ അങ്ങനെയല്ല ജെസ്സി അത്.
എനിക്ക് വലിയ എക്സ്പ്ലനേഷൻ്റെ ആവശ്യമൊന്നുമില്ല ടോമേ. ടോം പറഞ്ഞില്ലെങ്കിലും എനിക്ക് അങ്ങോട്ട് വരാൻ ഒട്ടും താല്പര്യമില്ല. പറഞ്ഞേക്കാം. ഒരു സമയത്ത് ആ വീട്ടിൽ നിന്ന് താമസിക്കാൻ മറ്റാരേക്കാളും ആഗ്രഹിച്ചത് ഞാൻ തന്നെയാ. പക്ഷേ ഇപ്പൊ അത് നേരെ തലതിരിച്ചാ. എനിക്ക് അങ്ങോട്ട് വരാനേ താല്പര്യമില്ല. പിന്നെ നാളത്തെ കാര്യം എടുത്തു പറയേ വേണ്ടല്ലോ. തന്റെ പ്രിയപ്പെട്ടവളും തന്റെ ബന്ധുക്കളൊക്കെ ആയിരിക്കുമല്ലോ ചുറ്റും. അതിനിടയ്ക്ക് ഞാൻ വന്നാൽ അത് വേറൊരു ബാധ്യതയാവും. അതുകൊണ്ട് ഞാൻ വരുന്നില്ല ടോമിന്റെ ആ ഒരു കാര്യത്തിൽ ഒരു ടെൻഷനും വേണ്ട. പോരെ, ഞാൻ എൻ്റെ ഓഫീസിൽ എൻ്റെ വർക്കായിട്ട് കാണും.
ജെസ്സി, ഞാൻ ഉദ്ദേശിച്ച അതല്ല.
ടോം എന്തുദ്ദേശിച്ചാലും എനിക്ക് ഒരു പ്രശ്നമില്ല. ഞാൻ വരത്തില്ല. ഇനി അതിന്റെ പേരിൽ ടോം ടെൻഷൻ അടിക്കേ വേണ്ട.
ശരി ശരി, മതി മതി, ശരി.
എനിക്ക് എനിക്ക് ജോലിയുണ്ട് ടോമേ. ടോം പോയിക്കോ.
ഗ്രേസിയേ, അയ്യോ ഗ്രേസിയേ.
എന്തായി എന്തായി പോയ കാര്യം എന്തായി?
ഏ എന്താ?
അല്ല നിങ്ങള് ഓഫീസിൽ പോയിട്ടേ?
ആ ഞാൻ ഓഫീസിലായിരുന്നു. അവിടുത്തെ കാര്യങ്ങൾ മീറ്റിംഗ് ഒന്നും നടന്നില്ലെന്നും.
ആ ഓഫീസിലല്ലെന്ന്, ടോമിന്റെ ഓഫീസിൽ പോയിട്ടേ.
ആ ഓ അത് ഞാനത് മറന്നു.
ഓ നിങ്ങൾ അത് മറന്നാ? ആ
ഞാൻ വരുന്ന വഴിയിൽ പാർട്ടി ഓഫീസിലൊന്ന് കയറി, അതാ സംഭവിച്ചു. എടി ഓഫീസിൽ പോയി ഞാൻ ചെന്നപ്പോൾ പിള്ളേരൊക്കെ ഓഫീസിലെ പണിയൊക്കെ നിർത്തി എൻ്റെ കൂടെ ഇരുന്ന് വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുക.
ആ
അവർക്ക് പിള്ളേർക്ക് ഞാനെന്ന് പറഞ്ഞാൽ എൻ്റെ ഫാൻസ് അല്ലേ അവരൊക്കെ.
ആ അതല്ലെന്നേ, അവളെ കണ്ടാ?
ഏതവള്?
അവളല്ല അവളല്ല അവനെ കണ്ടാന്ന്.
ആ അവൻ, ആ അവൻ അവിടെ അല്ലേ ഇവിടെ കറങ്ങാൻ പോയിരിക്കുക.
ആ അവനെവിടെ പോയി?
ആ എനിക്കെങ്ങനെ അറിയാം?
അവൻ ഓഫീസിൽ പോണെന്ന് പറഞ്ഞ ആളെവിടെ നിന്ന് പോയത്?
ആ എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് പോകുന്നത്, പക്ഷെ അവിടെ ആണോ അല്ലേ എന്നൊക്കെ ഇനി കണ്ടു തന്നെ അറിയാം.
എന്ത് പറഞ്ഞാലും അവനെ കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നോളൂ. എന്നിട്ട് എന്തായി പോയിട്ട് എന്തായി പറ.
എടി ഞാൻ പോയി കാര്യങ്ങളൊക്കെ പറഞ്ഞു, അവർ ഹാപ്പിയാണ്, എല്ലാവരും വരും. ബ്രേക്ക് ടൈമിലായിരിക്കും വരുന്നത്. അവർ വന്നാൽ ഉടനെ തിരിച്ചു പോവുകയും ചെയ്യും. കാര്യങ്ങളൊക്കെ സെറ്റാണ്. പിന്നെ അവർ വന്നിട്ട് വേണം കേക്ക് മുറിക്കേണ്ടത്. ആ പറഞ്ഞ പോലെ കേക്കിൻ്റെ കാര്യം ടോം ഏറ്റവും തന്നെ പറഞ്ഞത്.
അവൻ എന്നോട് കാലത്ത് പോയപ്പോ അങ്ങനെ പറഞ്ഞു, അവൻ കൊണ്ടുവരാന്നാ പറഞ്ഞത്.
ആ കൊണ്ടുവരാന്നാ പറഞ്ഞത്. എവനായോണ്ട് എനിക്കത്ര വിശ്വാസമില്ല.
എന്തിനാ അവൻ അങ്ങനെ പറയണേ? അവൻ കൊണ്ടുവരുന്നേ, അവനങ്ങനെ.
ആ പിന്നെ ഓർമ്മയുണ്ടാ പണ്ട് നിന്റെ ബർത്ത്ഡേക്ക് കേക്ക് വാങ്ങിക്കാൻ പറഞ്ഞു വിട്ടത്? അവസാനം അണ്ണാൻ ചപ്പിയതുപോലെ പകുതി കടിച്ച് തിന്നിട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത്.
അത് പാവം, അതിന് വിശന്നപ്പോ എന്ത് ചെയ്യാനാ?
അയ്യോ വിശപ്പ്. ഇതേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഞാൻ വിളിച്ചിട്ടാണ് ഓഫീസിലെ പിള്ളേരൊക്കെ ഇവിടെ വരുന്നത്. ഇതേപോലെ വൃത്തികേടൊന്നും കാണിക്കരുത്, മര്യാദയ്ക്ക് നന്ന നല്ല കേക്ക് കൊണ്ടുവരാൻ പറഞ്ഞേക്കണം. ആ
അതൊക്കെ അവൻ കൊണ്ടുവന്നോളും, അവൻ ഉത്തരവാദിത്തത്തോടെ ചെയ്തോളും അതൊക്കെ.
കണ്ടു തന്നെ. ഫോൺ നിന്റെ ഫോണല്ലേ അടിക്കുന്നത്?
ആ ശരിയാണല്ലോ, എൻ്റെ ഫോണാണല്ലോ. ഞാൻ ഇപ്പോൾ വരാൻ നോക്കട്ടെ കേട്ടോ.
ആ
ആടാ പറയടാ, എന്താ?
മമ്മി, പപ്പ എന്തോന്ന് പരിപാടി മമ്മി കാണിച്ചത്? ഏ നാളത്തെ ഫംഗ്ഷൻ ഇവിടെ ഓഫീസിൽ വന്ന് എല്ലാവരും വിളിച്ചത്.
എടാ എനിക്ക് അറിഞ്ഞൂടെ എന്തൊക്കെ പ്രാന്താ കാണിച്ചു കൂട്ടണേന്ന്.
ഇവിടെ മനുഷ്യൻ നൂറ് കള്ളം പറഞ്ഞിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. അപ്പോഴാണ് എല്ലാവരും കൂടെ വന്ന് വിളിച്ചേക്കുന്നത്.
എടാ ഞാൻ പറഞ്ഞിട്ടല്ല, പപ്പ സ്വന്തം ഇഷ്ടപ്രകാരം ഇവിടെ നിന്ന് വന്നത് എല്ലാരും വിളിക്കണമെന്ന് പറഞ്ഞ് പോന്നതാണ്. ഞാൻ എന്ത് ചെയ്യാനാ? നീ എന്റെ മെക്കിട്ട് കയറിയിട്ട് എന്താ കാര്യം? പപ്പനോട് വന്ന് ചോദിക്കി. അല്ലടാ, നാളെ എല്ലാരും വരുമ്പോ ജെസിമോളും കൂടെ വരുമോ?
ജെസ്സി ഒന്നും പറയാനൊന്നുമില്ല, ഞാൻ പറഞ്ഞോളത് വരണ്ടെന്ന്.
അയ്യോടാ അതെന്താ, അവളെ വിളിക്കേ, എനിക്കൊന്ന് കാണാലോ അവളെ.
പപ്പയ്ക്ക് അവളുടെ പേരൊന്നും ജെസ്സി ഒന്നും അല്ല പറഞ്ഞു കൊടുത്തേക്കണത്, വേറെ എന്തൊക്കെയാണ് പറഞ്ഞു കൊടുക്കണത്. അതൊക്കെ ചുമ്മാ പൊളിയൂലേ. മാത്രമല്ല അമലൊക്കെ പറഞ്ഞുണ്ട്.
കഷ്ടായി, ഞാൻ അവളൊന്ന് കാണാന്നൊക്കെ വിചാരിച്ചായിരുന്നു. ഇനിയിപ്പോ പറഞ്ഞിട്ട് എന്താ കാര്യം?
അതെ, ചായ വല്ലതും ഇട്ടോ ഇരിപ്പുണ്ടോ?
ആ വന്ന് വന്ന്. എടാ ദേ പപ്പ വിളിക്കണ്ട്, നീ വെച്ചേ. ആ ഞാൻ പിന്നെ വിളിക്കാം, അല്ലെങ്കിൽ നീ പിന്നെ വിളിച്ചാൽ മതി.
ആ ശരി ശരി. ശരി, നാളെ ദിവസം എങ്ങനെയെങ്കിലും ഒന്ന് കഴിഞ്ഞ് കിട്ടിയാൽ മതിയായിരുന്നു.